പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആ, നല്ല സിനിമകൾ നമ്മളെ ഒത്തിരി സ്വാധീനിക്കും. നല്ല സിനിമകൾ വരാനൊക്കെ നമ്മൾ ഒത്തിരി ആഗ്രഹിക്കാറുണ്ട്. ഹൃദയപൂർവ്വം എന്നൊരു സിനിമ, സത്യനന്തിക്കാട് സാറിന്റെ ഒരു സിനിമ ഒത്തിരി നല്ലതാണെന്ന് എല്ലാവരും പറയണം. ഞാൻ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടല്ല കേട്ടോ, സോറി, ഇത് പറയുന്നത്. നേത്രദാനം ചെയ്യുന്ന എല്ലാ സഹോദരങ്ങളെയും, നേത്രദാനം ചെയ്തിട്ടുള്ള സഹോദരങ്ങളുടെ വീട്ടുകാരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് വാടാനപ്പള്ളിയിൽ ഈ ഏഴാം തീയതി സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടിയിലേക്ക് അവർ എന്നെ പ്രത്യേകം ക്ഷണിച്ചു. ആ പരിപാടിയിൽ സംബന്ധിക്കാനായിട്ട് ഈ സത്യനന്തിക്കാട് സാറ് പ്രത്യേകം വരാമെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഇപ്പൊ ചെയ്തിട്ടുള്ള സിനിമയും അങ്ങനെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലുമായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു സിനിമ ഇറക്കിയ ആ സാറ് നമ്മുടെ നേത്രദാനത്തെ പ്രോത്സാഹിപ്പിക്കാനും കൂടി സാറ് നന്നായിട്ട് പറഞ്ഞു. അപ്പോ ആ ഒരു ചടങ്ങിലേക്ക് വാടാനപ്പള്ളിയിലെ ഞാനും പങ്കെടുക്കുകയാണ്. നിങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കണ്ണുകൾ മറ്റുള്ളവരിലൂടെയും കാണട്ടെ. അപ്പൊ ആ ഒരു പരിപാടി ഏറ്റവും മനോഹരമാകട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്.